ഹായ്. നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു പുഴേൻ്റെ അടുത്ത് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വന്നിട്ടാണ് ഉള്ളത്. ആ ഒരു പുഴയാണ് കേട്ടോ, കൂവേരി പുഴ എന്ന് പറയും. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ക്യാമറ ബാക്ക് ക്യാമറ എടുക്കാം കേട്ടോ. നമ്മൾ വണ്ടിയിലാണ് കേട്ടോ വന്നത്, രണ്ട് സ്കൂട്ടിയിലായിട്ടാണ് വന്നത്, മൂന്ന് മൂന്ന് മക്കളെയും കൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പുഴ.
നമ്മളെ പിടിക്കും, നമ്മളെ പിടിക്കും. വാ, ആരൊക്കെ?
തൂക്കുപാലെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
ഹായ്, ഞാൻ താഴെ പോട്ടെ.
സ്റ്റെപ്പ് ഇറങ്ങി പോവാം താഴോട്ടേക്ക്. പുഴേൻ്റെ അടുത്തേക്ക് ഇറങ്ങാൻ സ്റ്റെപ്പെല്ലാം ഉണ്ട്. ഇവിടെ ഇരിക്കാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ഹായ് ഹായ്,
ഹായ് ഹായ്.
ദർശു ദർശ ഹായ്
ഞാൻ പോട്ടെ.
എന്നൊക്കെ നമുക്ക്
ഇതാണ് നമ്മളെ പുഴ.
പറഞ്ഞ
ഇതിൻ്റെ അകത്ത് നിറച്ചും വെള്ളമുണ്ട്.
മക്കൾ താലോട്ട് ഇറങ്ങണ്ട, വീണു പോവും.
ഇതാ ഇവിടെ ഒരു പാലുണ്ട്, തൂക്കുപാലം.
ഇതാ നമ്മുടെ kooveri thookkupalam കണ്ട, നല്ല മരമെല്ലാം അങ്ങോട്ടേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ.
അതില് അതിന് താഴെ.
ഇതാണ് നമ്മളെ പുഴ.
ഇതാ പുഴ ഉണ്ട് അടുത്ത, പുഴേൻ്റെ അടുത്താണ് നമ്മളുള്ളത്. എന്താ ഇതാണ് കൂവേരി പുഴ.
ഇതിൻ്റെ അകത്ത് പണ്ട് തോണിയുണ്ടായി.
നല്ല രസമാണ് ഇവിടെ വന്ന് ഇരിക്കുന്ന ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അക്കരെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്ത് ഞാൻ വന്നിട്ടുണ്ടല്ലേ. നമ്മൾ അന്ന് ഇറങ്ങിയത് ആടെയല്ലേ. നല്ല രസമാണ്.
നമ്മളത് പിന്നെ തൂക്കുപാലം ഇത് മുകളിൽ നമുക്ക് ഇതിലെ ഒരു വഴിയുണ്ട്, ഇതിലെ കൂടെ പോവാം.
ഇതാ തൂക്കുപാലം കണ്ടോ. തൂക്കു അപ്പുറത്തോട്ട് കയറാനാ. നമ്മൾ കുരുക്ക് വഴിയിലേക്കൂടെ എല്ലാം പോവാ നമ്മൾ.
ഇതിലെ ഒരു വഴിയുണ്ട്. ഇതാ ഇറങ്ങണ്ട വഴി.
കുരുക്ക് വഴിയാ കുറുക്ക് വഴിയാ ശ്രീതട്ട.
ഇതിൻ്റെ മുകളിൽ പാലം കണ്ടടിയില്ലേ?
ഇതാ നമ്മൾ നേരെ പാലത്തിൻ്റെ അടിയിലാണ് ഉള്ളത്, തൂക്കുപാലത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നടന്നു പോകുന്നു. എങ്ങോട്ടേക്കാ കൂട്ടിക്കൊണ്ടുപോകുന്നു?
ഉം.
വാ, വീണക്കല്ലേ, നേരെ നോക്കിയാണ്.
ഉം.
ഇപ്പുറത്തെ ഇപ്പുറത്തെ
വീണല്ലേ?
ഇതേ ഒരു വഴിയുണ്ട്. ഈ വഴിയിലേ പോയാൽ
വഴിയിലേക്കൂടി പോയാൽ നമുക്ക് അപ്പുറത്തെ സ്ഥലത്തെത്താം. ആഹാ, നല്ല രസമാണ്. ഇവിടെ ഇപ്പോൾ കുറേ ആൾ ഔട്ടിങ്ങിനൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. അതിൻ്റെ എന്താ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ആഹാ, എങ്ങനെയുണ്ട് നമ്മളെ പുഴ? നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിലേക്കൂടി ഇറങ്ങി വരാം നമുക്ക് മേലോട്ടേക്കൂടി. നമ്മളിപ്പോൾ വന്ന വഴിയല്ല, ഇതിലോട്ട് താഴോട്ടേക്ക് സാ സാധാരണ ഇറങ്ങേണ്ടത്. കണ്ടോ, നല്ല എന്താ പറയുക, നിന്ന് കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനും വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള നല്ല സ്ഥലമാണ്. കണ്ടോ കണ്ടോ, മക്കളെല്ലാം പുഴയിൽ ഇറങ്ങാൻ പോകുന്നു. ഇത് മോളെ ശ്രദ്ധിക്കണേ, ഇവരെ ഞാൻ നോക്കിക്കോളാം. കണ്ടോ, നല്ല എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരം വന്ന് നിൽക്കാനാണ് നല്ല സുഖം. പകൽ ഉച്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കൂർ ഒരു സമയത്തിൽ ഭയങ്കര വെയിലായിരിക്കും. പക്ഷെ ഈ ഒരു സമയം ഒന്നും പറയാനില്ല. കണ്ടോ, ശ്രീധരൻ വെള്ളത്തിലിറങ്ങാൻ തുടങ്ങി. എന്താ ഞാനും കുറച്ച് വെള്ളത്തിലുള്ളത് വെള്ളത്തിലുള്ളത്
ഇത് മാറ്റേണ്ട, ഇത് മാറ്റേണ്ട.
ആ കൂടിയിട്ട് വരാൻ ഭയങ്കര നല്ല സ്ഥലമാണ് കേട്ടോ. അധികം ഈ സൈഡിലോട്ട് അത്ര ആഴമൊന്നുമില്ല, നമുക്ക് കുറച്ച് അങ്ങോട്ടേക്കൊക്കെ പോയിട്ട് കളിക്കും ഒക്കെ ചെയ്യാം. പക്ഷെ കുറേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, കാരണം കുറച്ച് അങ്ങോട്ടേക്ക് നല്ല ആഴമാണ്.
അങ്ങോട്ടേക്ക് പോട്ടെ.
പക്ഷെ നല്ല രസമാണ് കേട്ടോ, കുട്ടികളൊക്കെ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു ഔട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് അത്ര പേടിയില്ലാണ്ട് കുട്ടികളെ വെള്ളത്തിലൊക്കെ ഇറക്കാൻ പറ്റും. കണ്ടോ, ചെറിയ ദർശനമൊക്കെ ചെറിയ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ നല്ല രസമായിട്ട് കളിക്കാൻ പറ്റും. എന്താ മക്കൾക്ക് മക്കൾക്കെന്നല്ല വലുതാക്കായാലും വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതാ ശ്രീധരനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ മോളെ നോക്കണേ, അവര് സ്വന്തം ശ്രദ്ധിച്ച് കൊറേ നേരം കളിച്ചോട്ടാ. അങ്ങോട്ട് പോല, അങ്ങോട്ട് പോണ്ട, ആഴുണ്ടാവും. ചെറിയ കുട്ടികൾക്കൊക്കെ സൈഡിൽ നിന്ന് നല്ല വൃത്തിയിൽ കളിക്കാം. മോളെ കണ്ടോ നടക്കുന്നുണ്ടോ? ഇച്ചു ഇച്ചു ഇച്ചു.
ആ മക്കളും ഓളും ഫുൾ ഹാപ്പി. ഷുട്ടാ പിടിക്കണ്ട, ആ മൂക്ക് വെള്ളം കയറും, മൂക്കിൽ വെള്ളം കയറും.
അങ്ങോട്ട് പോലെ മോനെ, ചാഴു. ഈ സൈഡിൽ നിന്ന് എത്ര വേണമെങ്കിൽ നിങ്ങൾ കളിച്ചോ. ചെരുപ്പ് എടുത്തു, ചെരുപ്പ് ചെരുപ്പ്
അല്ലേ?
എവിടെ? ചെരുപ്പ്
ഏ ശ്രദ്ധിക്കണേ.
ദേവ അങ്ങോട്ട് പോലെ.
എടാ ദേവിട്ടാ, അധികം അങ്ങോട്ട് പോണ്ട.
ഒന്ന് മുങ്ങിയാലോ നമുക്ക്?
ഏ മുക്കണ്ട മുക്കണ്ട.
ഒന്ന് മുങ്ങിയാലോ?
ഏ മൂക്കിൽ വെള്ളം കയറും. ഏ മതി മതി മതി.
അമ്മ മുങ്ങുന്നില്ല, മോള് മുങ്ങിക്കോ. ശ്രദ്ധിക്കണേ. നമുക്ക് ഇവിടെ വിട്ടിട്ട് നിങ്ങൾ ആക്കാൻ പറ്റില്ല. അങ്ങോട്ട് പോലെ മോനെ, ഇങ്ങോട്ട് ഇങ്ങോട്ടേ, അങ്ങോട്ട് പോയേക്കല്ലേ.
കൂവേരിപ്പുഴയുടെ തീരത്ത് ഇതാ ഓളും പിള്ളേരും അർമാദിക്കുന്നു വെള്ളത്തിന്. ദേവിട്ടോ ഇന്ന് കുറച്ച് ആൾക്കാറില്ല, ആൾക്കാർ കുറവാണ്. ഇപ്പം കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരു ഫാമിലി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ.
മേത്താകലെ മുഖത്താകലെ ഉപ്പിലിട്ടാളോ, അല്ല ഉപ്പ് വെള്ളം ഉപ്പിലിട്ടാളോ. മോനെ മുഖത്താകലെ അങ്ങോട്ട് പോലെ മോനെ, ഇങ്ങോട്ട് നീന്തല്ലേ.
ആ നീന്തിക്കോ നീന്തിക്കോ അതേ കേട്ടോ. എന്നാ ദശൂട്ടി നീന്തി നോക്കിയേ.
വെച്ചിട്ട് ഇങ്ങനെ നീന്തണ്ടേ.
പുഴ ഭയങ്കര ഉപ്പല്ലേ? ഭയങ്കര ഉപ്പ്.
ഇത് നമ്മൾ പഞ്ചി മരം. ഇതിനോട് ഞാണക്കായ ഉണ്ട്. ഞാണക്കായ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാണക്കായി പറിച്ച് തിന്നു. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിലെല്ലാം ചോറും പാത്രത്തിലെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇരിക്കുക. ഇതിൻ്റെ മുകളിലെല്ലാം ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. കുറേ കൊമ്പെല്ലാം പൊട്ടിപ്പോയി മറ്റേ വെള്ളപ്പൊക്കത്തിലെല്ലാം. വെള്ളം കയറില്ല ഈ മഴക്കാലത്ത്. ആ തൂക്കുപാലത്ത് കുറച്ചാൾ ഇരുന്ന് നിന്നിട്ട് ഇങ്ങനെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്ന് ആൾക്കാർ കുറവാണ്. ഇന്ന് ഒരു നമ്മളും വേറൊരു ഫാമിലി മാത്രം. എന്തായാലും കടവാണ്. അവിടെ നിന്ന് അവിടെ നിന്ന് അലക്കുന്നവരെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് അലക്കാനുള്ള ആൾക്കാർ വരും. ഇതാ പക്ഷെ അപ്പുറത്തെ ളാവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. തൃക്കൂല തൃക്കൂലപ്പൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ആ ആ
ഞാൻ നീന്തുന്ന
അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം വൈകുന്നേരം വന്നിട്ടില്ല. അഞ്ച് മണിയായി. അഞ്ച് മണി കഴിഞ്ഞു. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ കൂവേരി കൂവേരി ഗ്രാമം. കൂവേരി പുഴയുടെ തീരത്ത്. ഏ നമ്മളെ കൂവേരി പുഴയുടെ തീരം. മുമ്പ് സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, മയൂഖ എന്ന സിനിമയിൽ ഒരു ഷൂട്ട്. മറ്റേ മമത മമത പിന്നെ നടി ഈ മരത്തിനായി തൂങ്ങിയിട്ടാണ് ആ ഒരു പാട്ട് സീനില്ലേ, ഈ പുഴയും കുളിർക്കാറ്റും മാനോടും മലക്കാറ്റും മാനോടും താഴ്വരയിൽ ഓർമ്മയിലെ മർമ്മരങ്ങൾ. ആ അപ്പോൾ ഈ ഇവിടെ വെച്ചിട്ട് ആ പാട്ടിൻ്റെ ഷൂട്ടിങ് കിട്ടാ, അതുകൂടി നമുക്ക് ഓർമ്മ പിടിക്കാൻ വേണ്ടി. ആ പാട്ട് സീൻ കാണുമ്പോൾ നമുക്ക് ഓർമ്മിക്കും. ഇതേ സ്ഥലം ഇതേ സ്ഥലം അതാ ഈ മരം പിടിച്ചിട്ടാ തൂങ്ങുന്നു മമത. ആ ഇതേ കൂടി മുകളിലേക്ക് കയറി പോവാ. ഇതെല്ലാം എത്ര വർഷം പഴക്കമില്ല മരം അറിയാം. ഓക്കെ, നമ്മളെ നാട്ടുകാരെല്ലാം കണ്ടാൽ ഇതെല്ലാം പുറത്തുള്ളവർക്കെല്ലാം നല്ല അനുഭവമായിരിക്കും.
നീ ഇവിടെ നോക്കി. ഇങ്ങനെ നീന്താലോ.
കാണുന്നില്ല, ഞാൻ ആക്കാം. അത് കുഞ്ഞിനെ കാണിക്കാം.
ഞാൻ കുളിക്കാൻ പോവേ, നോക്കണേ.
ആ നോക്കാം.
ചേട്ടിങ്ങ അങ്ങോട്ട് പോണേ. ഓ മാറി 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 മാറി, ഇങ്ങോട്ട് മാറിക്കോ.
ആ
ശരിയാ ശരിയാ. ചേച്ചിനാക്കട്ടില്ല പോലെ.
ചൂ ആക്കിക്കോ.
ചേച്ചാ ചേച്ചിങ്ങോ
നോക്കണം.
ആ നിക്കണേ, വെള്ളം തെറിക്കല്ലേ. ആ മാറി. ഏ അതാ കേട്ടോണോ
മുങ്ങല മുങ്ങല.
വേണ മതി.
ചേട്ടാ?
നീ നീ മുങ്ങിപ്പോയ.
ചേട്ടാ നേക്കണ നേക്കണ വാ. ഏ
ആ വേനെടുക്കുവാ എറിയുമ്പോ?
കായ പിടി, കായ
ഉം മതി മതി ട്ടാ, ഇനി വേണ്ടേ. ഉം ഓളെന്നെറിഞ്ഞൊക്കല്ലേ.
അങ്ങോട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട് പിടിച്ചോ. അങ്ങോട്ട് അമ്മ എടുത്ത്
ദച്ചു വാ, ഓടി വാ. എന്നാ അതാ ഇച്ചു അച്ഛൻ്റെ അടുത്തുണ്ടോനെ. ശ്രീധര കുഞ്ഞിന്റെ കുപ്പായം താത്തോളൂ.
വലിക്കല്ലടാ,
ഞാൻ തല വെച്ചു. അറിയോ മതിയാക്കുമ്പോ
അറിയാം.
എന്തുണ്ടാ ഇന്നത്തെ പരിപാടി? ഏ കുവൈത്ത് തൂക്കിറങ്ങിണ്ട്.
സൂപ്പർ സൂപ്പർ.
ശേഷം ഹായ് പറഞ്ഞേ, എസ് ടി ഹായ് പറഞ്ഞേ.
അവള് പേടിച്ചിരിക്കുന്നു മരത്തിന്റെ മേലെ. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. പുഴയിൽ കുറേ നേരം കളിച്ച് ക്ഷീണിച്ചു. അപ്പോൾ നമ്മൾ വന്ന വഴിയിലേ കൂടിയല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു വഴിയിലേ കൂടി തിരിച്ചു പോകും. നല്ല രസമായിട്ട് ഈ മരത്തിൻ്റെ ഇതൊക്കെ, എനിക്ക് മരത്തിൻ്റെ വേരായത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ടാ.
കേറ്.
തൂക്കാലത്ത് പോവാം, തൂക്കാലത്ത് പോവാം. എൻ്റെ കൈ ഞേറ്റല്ല. മോള് നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ഈ ഫ്ലാസ്ക് ഉണ്ടല്ലോ, ഇങ്ങോട്ടാ. ആ അങ്ങോട്ട് പോ.
വാ, നമ്മൾ ഓക്കെ, നമ്മളിവിടെ ദാ തൂക്കുപാലത്തിലേക്ക് കയറാൻ പോകുന്നു കേട്ടോ.
വീടൊക്കെ ഇത് വീടൊക്കെ അവിടെ വെക്കല്ലേ.
മക്കൾ രണ്ടാളും മുന്നിലെത്തി. ആ ഓക്കെ, ഇതാ നമ്മൾ തൂക്കുപാലത്തിലേക്ക് കൂടി നടക്കുന്നുണ്ട്. ആദ്യമെല്ലാം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ ശീലമായല്ലോ. ശീലം എന്ന് വെച്ചാൽ അധിക നാളൊന്നും വന്നിട്ടില്ല, എന്നാലും പേടിയൊക്കെ മാറിയിട്ടുണ്ട്.
എടാ ഓരോ കൈവിട്, കൈവിട്, എടാ കൈവിടാ, കൈവിട്, ഓന്റെ കൈവിട്.
പണ്ട് ഇതുപോലത്തെ തൂക്കുപാലല്ലായിരുന്നു, കുറച്ചും കൂടി ആ പലകയെല്ലാം വെച്ചിട്ടുള്ളത്. ഇപ്പം നല്ല കമ്പീനെ കൊണ്ടെല്ലാക്കി നല്ല സൂപ്പറാക്കി. ഇതാ തൂക്കുപാലത്തിൽ നമ്മൾ കളിച്ച സ്ഥലമാണ് അത്.
മെല്ലെ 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 ഓടിക്കണ്ട, മെല്ലെ മെല്ലെ നടക്ക്. കാലിത് ആടും ആടുന്നതാണ് കാല്.
ഇതാ കുറേ ആൾ അലക്കാനെല്ലാം വന്നിട്ടുണ്ട് അങ്ങോട്ട്,
വെറുതെ ഷാട്ട് പിടിക്കണ്ട.
അലക്കാനെല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ നാട് കേട്ടോ, നമ്മുടെ സ്വന്തം നാട്. നമ്മളിതിലെ കൂടെ വന്ന് വന്ന വഴി വന്ന വഴി മറക്കാൻ പാടില്ല എന്നല്ലേ. ഇതാണ് കേട്ടോ വന്ന വഴി. വൈകുന്നേരം ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമാണ്.
വളഞ്ഞു വളഞ്ഞു നിൽക്കുന്ന ഒരു പാമ്പ്.
യശു എന്തുണ്ട്?
ഇച്ചു
അടിപൊളിയാ, സൂപ്പറാ പറഞ്ഞേ,
ശുഭ്ര ഇത് പെത്താ
സൂപ്പറാന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറഞ്ഞേ.
ഇച്ചു ഇച്ചു ദർശു ദർശു മോളെ നോക്കി ഇഷ്ടപ്പെട്ടോ?
കിടക്കാണ്ട് മോനെ അവിടെ കിടക്കാണ്ട് പറഞ്ഞു.
അവൾ ഡാൻസ് കളിക്കുന്നു.
ആ.
ഷിയ എങ്ങനെയുണ്ട്? പിന്നെന്തേ, എന്ത് പറ്റി? കുളിക്കാനാന്ന്? തുള്ളിക്കോ തുള്ളിക്കോ. അപ്പുറത്തേനി പോകാൻ പറ്റില്ല, അവിടെ നീർനായി വരും. എന്താ എന്താ നമ്മൾ കുളിച്ചതും കളിച്ചതെല്ലാം സ്ഥലമാണ് അത് കേട്ടോ. ആൾക്കാർ കുറച്ച് കുട്ടികളും കൂടി അവിടെ വന്നിട്ടുണ്ട്. ഷിയ ഇനി നമുക്ക് വരാം കേട്ടോ, ഇടയ്ക്ക് വരാം. ഓക്കെ, നാളെയൊന്നും വരില്ല. തൂക്കുപാലത്തിലേക്ക് കൂടി ഓടുന്നുണ്ടോ പേടിയില്ലാണ്ട്.
വാ വാ വാ, മെല്ലെ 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 മെല്ലെ. എടാ എവിടെ പോയി ഇങ്ങനെ? ഏ ആ ഞാൻ
നമുക്ക് പഠിപ്പിച്ചാലോ? ഏ പഠിപ്പിച്ചാലോ?
നമുക്ക് മൊബൈലിൽ തന്നെ കുറച്ച് കുറച്ച്
എനിക്കൊന്നും കൂടി കൊടുക്കണം.
അങ്ങോട്ട് പോയിക്കോ. ഏ നടക്കുന്നു. അങ്ങ് കുറേ ആളുണ്ട്, കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ടായിരുന്നു. മക്കൾക്കൊന്നും പേടിയുന്നില്ല കേട്ടോ. ഫുള്ള് ഇതിന് മുകളിൽ ഓട്ടം തന്നെ. ഏ ദർശനം വിളിക്ക്. ഓട്ടി ഓട്ടി. എന്നാ പിള്ളേർ ഫുള്ള് ഇന്നോട് ഓട്ടം തന്നെ. കുഞ്ഞുങ്ങൾക്കും പേടിയില്ല. നമ്മൾ പ്രശാന്ത സുന്ദരമായ ഒരു പുഴയാണ്. പുഴയോരത്ത് തോണിയെത്തില്ല. തോണി ഇഷ്ടം പോലെ തോണി കൊണ്ടുണ്ടായി. ഇപ്പം തോണിയില്ല. ഇപ്പം നടക്കാനൊരു തൂക്കുപാലം മാത്രം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഏ തൂക്കുപാലം?
തൂക്കുപാലം.
ദേവിട്ടാ എങ്ങനെയുണ്ട് തൂക്കുപാലം പരിപാടി?